അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കുന്ന ഒരു സംശയമാണ്, കമഴ്ന്ന് കിടന്ന് ഉറങ്ങാൻ പറ്റുമോ? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കമഴ്ന്ന് കിടന്നുറങ്ങുന്നത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് ഹദീസിലുള്ളത്. മഹാനായ ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, റഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലൻ മുൽതജിഅൻ അലാ ബത്നിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ കമഴ്ന്ന് കിടക്കുന്നതായി കണ്ടു. ഫഖാല, അപ്പൊ റസൂൽ പറഞ്ഞു, ഇന്ന ഹാദിഹി ലിജ്അത്തുൻ ലാ യുഹിബ്ബുല്ലാഹ്, ഇങ്ങനെയുള്ള കിടത്തം അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. മഹാനായ ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, തഖ്ഫത്ത് ബിൻ ഖൈസുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫബൈനമാ അന മുൽതജിഉൻ ഫിൽ മസ്ജിദി മിനസ് സഹരി അലാ ബത്നി, ഞാൻ പള്ളിയിൽ കമഴ്ന്നു കിടക്കുകയായിരുന്നു. ഇദാ റജുലുൻ യുഹരികുനി ബിരിജ്ലിഹി, ആ സമയത്ത് എൻ്റെ കാലിൽ ഒരാൾ മാന്തുന്നത്, സ്പർശിക്കുന്നത്, ചലിപ്പിക്കുന്നത് ഞാൻ കണ്ടു. ഫഖാല, ആ സമയത്ത് അദ്ദേഹം പറയുന്നു, ഇന്ന ഹാദിഹി ലിജ്അത്തുൻ യുബ്ഗിളുഹുല്ലാഹ്, ഈ കിടത്തം അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കിടത്തമാണ്. ഖാല ഫനളർതു ഫഇദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നോക്കി ആരാണ് എൻ്റെ കാലിൽ ഇങ്ങനെ കാലനക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. അപ്പോൾ ഈ ഹദീസിൽ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കിടത്തമാണ് കമഴ്ന്നു കിടക്കുക എന്നത് പ്രവാചകൻ പഠിപ്പിച്ചതായി മഹാനായ ത്വൽഹത്ത് ബിൻ ഖൈസുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ് നമ്മളിവിടെ സൂചിപ്പിച്ചത്. അത് മാത്രമല്ല, ഇതേ സ്വഹാബിയോട് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറ്റൊരു ഉപദേശം ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രവാചകൻ മർറബി അന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅന മുൽതജിഉൻ അലാ ബത്നി, ഞാൻ കമഴ്ന്നു കിടന്നപ്പോൾ എൻ്റെ അരികിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോയി. ഫറഖലനി ബിരിജ്ലിഹി, പ്രവാചകൻ തൻ്റെ കാലുകൊണ്ട് എന്നെ അനക്കി. വക്കാല, ആ സമയത്ത് റസൂൽ പറഞ്ഞു, യാ ജുനൈദുബു ഇന്നമാ ഹാദിഹി ലിജ്അത്തുൻ അഹ്ലിന്നാർ, ഇത് നരകാവകാശിയുടെ കിടത്തമാണ് ജുനൈദ് ബേ എന്ന് രേഖപ്പെടുത്തിയതായി നമുക്ക് ഹദീസുകളിൽ കാണാം. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് കമഴ്ന്ന് കിടക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കിടത്തമാണെന്നും നരകാവകാശികളുടെ കിടത്തമാണെന്നും ഹദീസുകളിൽ കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും കിടക്കുമ്പോൾ മനഃപൂർവ്വം കമഴ്ന്ന് കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. എങ്ങനെ കിടക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഉളു അക്കലി സ്വലാത്തി സുമ്മ തജി അലാ ശിഖിക്കൽ ഐമൻ, നീ ഉളുവെടുത്ത ശേഷം വലതു ഭാഗത്തേക്ക് തിരിഞ്ഞാണ് കിടക്കേണ്ടത്. അപ്പോൾ വലതു ഭാഗത്തേക്ക് ചരിഞ്ഞ് കിടക്കുക. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ. ഇനി സ്വാഭാവികമായും ഇങ്ങനെ കമഴ്ന്ന് കിടന്നാൽ അത് ഹറാമാണോ എന്ന് ചോദിച്ചാൽ കുറച്ച് പണ്ഡിതന്മാർ ഹറാം എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇമാം നവവിയെ പോലെയുള്ള ആളുകൾ പറയുന്നത് വയക്റഹുൽ ഇൽതിജാഉ അലാ ബത്നിഹി, കമഴ്ന്ന് കിടക്കുന്നത് വെറുക്കപ്പെട്ട കാര്യമാണ് എന്ന് രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ കറാഹത്ത് എന്ന വിധിയാണ് പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ നൽകുന്നത്. ഒരു വിഭാഗം പണ്ഡിതന്മാർ അത് ഹറാമാണ് എന്ന് പറഞ്ഞവരുമുണ്ട്. എന്നാൽ ചില സാഹചര്യങ്ങൾ നമുക്ക് കമഴ്ന്ന് കിടക്കേണ്ടി വരും. ഏതുപോലെയാണ്? ഉദാഹരണത്തിന് ശരീരത്തിന് അസുഖം ബാധിക്കുമ്പോൾ കമഴ്ന്ന് കിടക്കേണ്ട സാഹചര്യം ഉണ്ടാകും. പ്രത്യേകിച്ച് ഉദര രോഗങ്ങളൊക്കെ വരുമ്പോൾ കമഴ്ന്ന് കിടക്കേണ്ടതായ സാഹചര്യം വന്നാൽ അങ്ങനെ നമുക്ക് കിടക്കേണ്ടി വരും. മാത്രമല്ല ചികിത്സയുടെ ഭാഗമായി ചില സാഹചര്യത്തിൽ കമഴ്ന്നു കിടക്കേണ്ടി വരും. അതേപോലെ ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് കിടക്കാന്നറിയില്ല. അപ്പൊ നമ്മൾ വലതു ഭാഗം ചരിഞ്ഞു കിടന്നു ഉറങ്ങിയപ്പോൾ കമഴ്ന്നു കിടന്നെങ്കിൽ അതിൽ തെറ്റില്ല. അങ്ങനെ കമഴ്ന്നു കിടന്നത് ഒരാൾ കണ്ടാൽ വേണമെങ്കിൽ അയാളെ തിരുത്തി നേരെ കിടത്താവുന്നതാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ കമഴ്ന്നു കിടന്നാൽ തെറ്റില്ല. എന്നാൽ മനഃപൂർവ്വം നമ്മൾ കമഴ്ന്നു കിടന്നുറങ്ങരുത്. അത് കറാഹത്തായ ഒരു കാര്യമായിട്ടാണ് ഇസ്ലാമിക ലോകം പരിചയപ്പെടുത്തുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.